നമസ്കാരം. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെപ്പറ്റി നമ്മൾ വാതോരാതെ പ്രകീർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ പുകഴ്ത്തുമ്പോൾ നമ്മൾ മറന്നുപോകുന്ന ചില ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുമുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരായുധമാണ് ഇന്ത്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ akash teer. ഇരുണ്ട ആകാശത്ത് ഒരു പുതിയ പോരാളി ഉണർന്നു. അത് ഒരു യുദ്ധവിമാനം പോലെ ഗർജിക്കുകയോ മിസൈൽ പോലെ മിന്നുകയോ ചെയ്തില്ല. അത് കേട്ടു, ശ്രദ്ധിച്ചു, നിർദ്ദേശം നൽകി, പിന്നെ പ്രഹരിച്ചു. മെയ് ഒൻപത് പത്ത് രാത്രികളിൽ pakistan ഇന്ത്യക്കെതിരെ തങ്ങളുടെ ഏറ്റവും മാരകമായ ആക്രമണം നടത്തിയപ്പോൾ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും വലിയ ആക്രമണത്തെ തടഞ്ഞു നിർത്തിയത് ഈ അദൃശ്യ മതിലായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രാലയം ഇന്ത്യയുടെ akash teer എന്ന തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞ വാക്കുകളാണിത്. india pakistan സംഘർഷത്തിനിടെ എത്തിയ എല്ലാ ആക്രമണങ്ങളെയും തടയുകയും നിർവീര്യമാക്കുകയും ചെയ്തതിൽ നിർണായക പങ്കാണ് പൂർണ്ണമായും തദ്ദേശീയവും ഓട്ടോമേറ്റഡുമായ വ്യോമപ്രതിരോധ നിയന്ത്രണ റിപ്പോർട്ടിംഗ് സംവിധാനമായ akash teer നിർവഹിച്ചത്. അതും എ ഐ സഹായത്തോടെ. ഇതോടെ എ ഐ സംവിധാനം ഉപയോഗിച്ച് india നടത്തുന്ന ആദ്യ സൈനിക പ്രതിരോധം കൂടിയായി ആകാശ് തീറിൻ്റേത്. എന്താണ് Akash Teer? Defence Research and Development Organisation, Indian Space Research Organisation, Bharat Electronics Limited എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് akash teer. ശത്രു വ്യോമ ഭീഷണികളെ തത്സമയം നിരീക്ഷിക്കൽ, കണ്ടെത്തൽ, ട്രാക്കിംഗ്, നിർവീര്യമാക്കൽ എന്നിവ സംയോജിപ്പിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത വ്യോമ പ്രതിരോധ സംവിധാനം കൂടിയാണിത്. ഇസ്രയേലിന്റെ അയൺ ഡോമിന്റെ ഇന്ത്യയുടെ സ്വന്തം പതിപ്പായിട്ടാണ് ഉദ്യോഗസ്ഥർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വിദേശ സാമഗ്രികളോ ബാഹ്യ ഉപഗ്രഹ ആശ്രയത്വമോ ഇല്ലാതെ പൂർണ്ണമായും തദ്ദേശീയമാണെന്ന അർത്ഥത്തിലും സവിശേഷമാണ്. ഇന്ത്യയുടെ മൊത്തത്തിലുള്ള C four I S R അഥവാ കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻസ്, കമ്പ്യൂട്ടറുകൾ, ഇന്റലിജൻസ്, സർവൈലൻസ് എന്നീ സിസ്റ്റത്തിന്റെ ഭാഗവുമാണിത്. ആകാശ് തീറിന്റെ പ്രവർത്തനം ഇങ്ങനെയൊക്കെയാണ്. സെൻസറുകളുടെ ഏകീകരണം. ഏകീകൃതമായ വ്യോമാതിർത്തി ചിത്രം നൽകുന്നതിനായി റഡാറുകളും ആശയവിനിമയ സംവിധാനങ്ങളും ഉൾപ്പെടെ വിവിധ നിരീക്ഷണോപാധികളിൽ നിന്നുള്ള വിവരങ്ങൾ akash teer ഏകീകരിക്കുന്നുണ്ട്. ഈ ഏകീകരണം തത്സമയ ഭീഷണി വിലയിരുത്തലും ഇവയെ ഏകോപിപ്പിച്ച് പ്രതികരണ തന്ത്രങ്ങളും സാധ്യമാക്കുന്നുണ്ട്. എ ഐ സംവിധാനം ശത്രുക്കളെ കണ്ടെത്തൽ, നിരീക്ഷണം, ഇടപെടൽ എന്നിവയെല്ലാം സ്വയം പ്രവർത്തിതമാക്കാൻ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്. ഇത് പിശകുകൾ കുറയ്ക്കുകയും പ്രതികരണ സമയം വേഗത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വിവിധ തലങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാനും അനുവദിക്കുന്നുണ്ട്. മൂന്ന്, ദേശീയ സംവിധാനങ്ങളുമായുള്ള സംയോജനം. akash teer I S R ഒയുടെ ഉപഗ്രഹങ്ങളുമായും നാവിക് ജി പി എസ് സംവിധാനവുമായും യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള ഡാറ്റ സംയോജിപ്പിച്ച് സമഗ്രമായ വ്യോമ ഭീഷണി രേഖ തയ്യാറാക്കുന്നു. ഈ സംയോജനം വേഗത്തിൽ ഭീഷണി തിരിച്ചറിയാനും അവയെ നേരിടാനും സാധ്യമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ ന്യൂജൻ താരമാണ് akash teer. ആധുനിക യുദ്ധ രംഗത്തേക്കുള്ള ആകാശ് തീറിന്റെ കടന്നുവരവ് ഇന്ത്യയുടെ സൈനിക സംവിധാനത്തിൽ ഒരു ന്യൂജൻ മാറ്റമാണ്. ഇത് ശത്രു ഭീഷണികൾക്കെതിരെ ബുദ്ധിപരമായി മുൻകൈയെടുക്കുന്നതിനും വേഗത്തിലുള്ളതുമായ പ്രതിരോധത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പുതിയ കാലത്ത് പരമ്പരാഗത യുദ്ധതന്ത്രങ്ങൾ മാത്രമല്ല രാജ്യങ്ങൾ പരീക്ഷിക്കുന്നത്. സൈബർ യുദ്ധം, ഡ്രോൺ അതിക്രമങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ എന്നിവ ഏറ്റുമുട്ടലുകളുടെ നിർണായക ഘടകങ്ങളായി മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് ആകാശിന്റെ പ്രാധാന്യം. ഈ തദ്ദേശീയ വ്യോമപ്രതിരോധ സംവിധാനം ഏത് ആകാശ വെല്ലുവിളികളെയും ഒരു പുതുതലമുറ സമീപനത്തോടെയാണ് നേരിടുന്നത്. ഇത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഏത് ഭീഷണിക്കും മുന്നിൽ ഇന്ത്യയെ മുൻപന്തിയിൽ നിർത്തുമെന്നും വിലയിരുത്തുന്നുണ്ട്. തത്സമയ ഓട്ടോമേറ്റഡ് പ്രതികരണ സംവിധാനം മാനുവൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കുകയും പ്രതികരണ സമയം ഗണ്യമായി കുറയ്ക്കുകയും മനുഷ്യസഹജമായ പിഴവുകൾ ലഘൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. ആകാശ് തീറിന്റെ ഏറ്റവും വിജയകരമായ പരീക്ഷണമെന്ന് വേണമെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂരിനെ നമുക്ക് വിലയിരുത്താം. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ആകാശ് തീറിന്റെ പരീക്ഷണത്താൽ ഇന്ത്യയുടെ വ്യോമാതിർത്തി അത്ര പെട്ടെന്ന് ഭേദിക്കാനാവാത്തതാണെന്ന് india ശത്രുക്കൾക്ക് വ്യക്തമായ സന്ദേശം നൽകിയിട്ടുണ്ട്. ഈ സംവിധാനം ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുക മാത്രമല്ല, നൂതന വ്യോമപ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ ഒരു ആഗോള നേതാവ് എന്ന നിലയിൽ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ akash teer ഇന്ത്യയുടെ പ്രതിരോധ ആയുധശേഖരത്തിൽ ഒരു നിർണായകമായ മുതൽക്കൂട്ടായും നാഴികക്കല്ലായും മാറ്റിയിട്ടുണ്ട്. ഭാവി യുദ്ധമുഖത്ത് ഇന്ത്യയുടെ ഹൈബ്രിഡ് നായകനെന്നാണ് ആകാശ് തീറിനെ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. കാരണം ഭാവി യുദ്ധങ്ങൾ അതിവേഗമുള്ളതും സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ളതും വ്യോമാക്രമണ ഭീഷണികളാൽ നിറഞ്ഞതുമായിരിക്കും. അതുകൊണ്ട് തന്നെ തദ്ദേശീയമായ ആകാശ് ഉപരിതല വ്യോമ മിസൈലിന്റെ നൂതനമായ ഒരു പതിപ്പ് എന്ന നിലയിൽ അഞ്ചാം തലമുറ പോർവിമാനങ്ങൾ, സ്റ്റെൽത്ത് വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോൺ കൂട്ടങ്ങൾ എന്നിവ ഉയർത്തുന്ന അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ നേരിടാൻ പൂർണ്ണ സജ്ജവുമാണ്. ഭാവിയിലെ സംഘർഷങ്ങളിൽ വ്യോമാധിപത്യത്തിനും കൃത്യമായ ആക്രമണങ്ങൾക്കും നിർണായക പ്രാധാന്യമുള്ളപ്പോൾ യഥാർത്ഥ സമയത്ത് ഭീഷണികളെ തടയാനും നിർവീര്യമാക്കാനുമുള്ള കഴിവാണ് പോർമുഖത്തെ വിജയം നിശ്ചയിക്കുന്നത്. ആകാശ് തീറിന് ദീർഘദൂര പരിധി, മെച്ചപ്പെട്ട റഡാർ ശേഷി, നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധതന്ത്രങ്ങളെ ചെറുക്കാനുള്ള കഴിവ് എന്നിവയുണ്ട് എന്നതുകൊണ്ടുതന്നെ ശത്രുക്കൾക്ക് ഇതിനെ എളുപ്പത്തിൽ പ്രതിരോധിക്കുക അസാധ്യമാവും.
ഇന്ത്യയുടെ സംയോജിത വ്യോമ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റവുമായുള്ള ഇതിന്റെ സംയോജനം റഡാർ, മിസൈൽ, കമാൻഡ് യൂണിറ്റുകൾ എന്നിവ തമ്മിൽ തടസ്സമില്ലാത്ത ഏകോപനം സാധ്യമാക്കുന്നുണ്ട്. akash teer ഒരു സാങ്കേതിക വിദ്യയുടെ നവീകരണം എന്നതിനപ്പുറം ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തതയ്ക്കായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒരു തന്ത്രപരമായ മുതൽക്കൂട്ട് കൂടിയാണ്. വിദേശ മിസൈൽ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക വഴിയും പ്രാദേശിക ഭീഷണികൾക്ക് അനുയോജ്യമായ പ്രതികരണങ്ങൾ സാധ്യമാക്കുക വഴിയും akash teer ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണാവകാശവും ബഹുതല മുന്നണികളിലെ സന്നദ്ധതയുമാണ് വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രതീക്ഷിക്കുന്ന കഴിവ് ഭാവിയിലെ ഹൈബ്രിഡ് യുദ്ധത്തിന്റെ സ്വഭാവവുമായി യോജിക്കുന്നതാണ്. മൊത്തത്തിൽ akash teer സുപ്രധാനമായ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഒരു നിർണായക കവചമായി പ്രവർത്തിക്കും. ഇന്ത്യയുടെ ബഹുതല മിസൈൽ പ്രതിരോധ തന്ത്രത്തിൽ ഒരു അനിവാര്യമായ തലമായി മാറുകയും അടുത്ത തലമുറയിലെ യുദ്ധസന്നദ്ധതയിൽ ഒരു പ്രധാന പങ്കാളിയെന്ന നിലയിൽ അതിന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യും. pakistan ഉമായുള്ള നാല് ദിവസത്തെ സൈനിക ഏറ്റുമുട്ടലിനിടെ അവരുടെ ഡ്രോണുകളും മിസൈലുകളും ഉൾപ്പെടെയുള്ള വ്യോമാക്രമണ പരമ്പരയെ നിർവീര്യമാക്കുന്നതിൽ നിർണായക പങ്കാണ് akash teer നിർവഹിച്ചത്. ഇക്കാര്യം പ്രതിരോധ മന്ത്രാലയം വെള്ളിയാഴ്ച സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച akash teer ഏകദേശം ഒരു വർഷം മുൻപാണ് ഇന്ത്യൻ കരസേനയുടെ ഭാഗമായത്. ഈ അദൃശ്യമായ കവചം akash teer പ്രതിരോധ പ്രസിദ്ധീകരണങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ആശയം മാത്രമല്ല, ഇന്ത്യൻ വ്യോമ പ്രതിരോധത്തിന്റെ മൂർച്ചയേറിയ മുനയും അദൃശ്യമായ ഭിത്തിയുമാണെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയത്. ലോകം വിന്യസിച്ച മറ്റെന്തിനേക്കാളും വേഗത്തിൽ ആകാശ് ശത്രുക്കളെ കാണുകയും തീരുമാനിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നുവെന്ന് തെളിയിച്ചുവെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. മൊബൈൽ ലോഞ്ചർ പ്രതിരോധ സംവിധാനമെന്ന നിലയ്ക്ക് ആകാശ് തീറിനെ വിവിധ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാനും വിന്യസിക്കാനും കഴിയുമെന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഏത് ഭൂപ്രദേശത്തും പ്രവർത്തിക്കാനുള്ള കഴിവുമുണ്ട്. ടാർ ചെയ്ത റോഡുകൾ, മൺപാതകൾ, നിരപ്പല്ലാത്ത പ്രതലങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ തരത്തിലുള്ളതാണ് ഇതിന്റെ രൂപകൽപ്പന. പെട്ടെന്ന് വിന്യസിക്കാൻ സാധിക്കുമെന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ വിന്യാസം പൂർത്തിയാക്കാമെന്നതും ഗുണകരമാണ്. നമ്മുടെ സ്വന്തം ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.